വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
Chokkad panchayat buds സ്കൂളിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് കാളികാവ് യൂണിറ്റിന്റെ കൈത്താങ്ങ്. സ്കൂളിന് പഠനോപകരണങ്ങളും ഫാൻ ഉൾപ്പെടെയുള്ളവയും നൽകി. കേക്ക് മുറിച്ചാണ് യുവ വ്യാപാരികൾ ബഡ്സ് സ്കൂളിലേക്ക് സാധനങ്ങൾ കൈമാറിയത്. ചോക്കാട് പഞ്ചായത്തിലെ ഉദരംപൊയിലിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂളിന് കാളികാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് പ്രവർത്തകരാണ് ഉപകരണങ്ങൾ കൈമാറിയത്. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് സാധനങ്ങൾ കൈമാറിയത്.
വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് കാളികാവ് യൂണിറ്റ് ആഗസ്റ്റ് പതിനഞ്ചിനോടനുബന്ധിച്ച് വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഇന്ന് ഉദരംപോയിൽ ബഡ്സ് സ്കൂളിന് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും കേക്ക് ഈ കുട്ടികൾക്ക് വേണ്ടി കേക്ക് മുറിക്കാനും ആണ് ഞങ്ങളിന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. തീർച്ചയായും ഇത് ഞങ്ങൾ മുൻ വർഷങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ പൂങ്ങോടുള്ള ബഡ്സ് സ്കൂളിനും അതുപോലെ നമ്മളെ ക്ലാര ഈനാദിയുള്ള ബഡ്സ് സ്കൂളിനൊക്കെ നമ്മൾ ഇതുപോലത്തെ സഹായങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഉദരംപോയിൽ സ്കൂളിനാണ് അത് കൊടുത്തത്. ഇത് കൊടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ യൂത്ത് കാളികാവിലെ ഓരോ കച്ചവടക്കാരൻ്റെയും പിന്നെ വിഹിതം ഇതിലെത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ എല്ലാ കച്ചവടക്കാർക്കും ഇതിൽ അർഹിക്കാവുന്ന ഒരു അംഗീകാരം കൂടിയാണ് നമ്മൾ ഈ വിതരണം ചെയ്തിരിക്കുന്നത്.
പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം പൂക്കോട്ടുംപാടം ഡയാലിസിസ് സെന്ററിന് സാമ്പത്തിക സഹായവും നൽകിയിരുന്നു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president C H Faisal, youth wing president Noushad, secretary Najmuddin Pokkavil, treasurer Anees Kurukkal, youth wing ഭാരവാഹികളായ സുബൈർ, കെ കെ സമീർ, സിജേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.